കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ ശരങ്ങൾക്ക് നേരെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പടക്കളത്തിൽ നിന്നും പിൻവാങ്ങിയ യുധിഷ്ഠിരൻ തിരികെ തന്റെ കൂടാരത്തിലെത്തി. യുധിഷ്ഠിരനെ കാണാൻ അവിടെയെത്തിയ അർജുനനോട് വർദ്ധിച്ച ആവേശത്തോടു കൂടി നീ കർണനെ വധിച്ചിട്ടാണോ വന്നത് എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. എന്നാൽ അർജുനൻ കർണനെ വധിച്ചിട്ടില്ല എന്നും കർണൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ടെന്നും അറിഞ്ഞ് യുധിഷ്ഠിരൻ വളരെയധികം ക്രുദ്ധനായി. കുപിതനായ അദ്ദേഹം, നിനക്ക് കർണനെ കൊല്ലാനുള്ള കഴിവില്ലെങ്കിൽ നീ എന്തിനീ ഗാണ്ഡീവം കൊണ്ടു നടക്കുന്നു എന്നും ഈ ഗാണ്ഡീവം നിന്നേക്കാൾ മികച്ച ഏതെങ്കിലും രാജാവിന് കൊണ്ടു കൊടുക്കൂ എന്നും പറഞ്ഞു. ഇത് കേട്ടതും അർജുനൻ ക്രോധത്തോടു കൂടി ധർമ്മജനെ കൊല്ലാനായി വാൾ ഊരിയെടുത്തു. ഇത് കണ്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ നീ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ച് അർജുനനെ തടഞ്ഞു നിർത്തി. അപ്പോൾ അർജുനൻ ദേഷ്യത്തോടെ യുധിഷ്ഠിരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ ഗാണ്ഡീവം മറ്റാർക്കെങ്കിലും കൊടുക്കാൻ പറയുന്നവനെ വധിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തിരുന്നു. അതിനാൽ തൻ്റെ ശപഥം നിറവേറ്റാൻ വേണ്ടിയാണ് അർജുനൻ യുധിഷ്ഠിരനെ കൊല്ലാനായി വാളെടുക്കുന്നത്. എന്നാൽ പിന്നീട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃത്യമായ ഉപദേശത്തിലൂടെ അർജുനൻ അതിൽ നിന്നും പിന്മാറി.